ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളുടെ ലോക്കലി ഇവിടെ എൻ്റെ നാട്ടിൽ ഞാൻ ചെയ്യിച്ചെടുത്തിട്ടുള്ള ഒരു സബ് ഊഫറാണ്. അപ്പോൾ ഈ ഒരു സബ് ഊഫറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരം രൂപയ്ക്കകത്തുള്ള പ്രൈസിലാണ് ഇത് വന്നിട്ടുണ്ടായിരുന്നത്. മൂവായിരം ആയിട്ടില്ല അന്ന് ഞാൻ ചെയ്തപ്പോൾ. അപ്പോൾ മൂവായിരം രൂപയ്ക്കകത്തുള്ള പ്രൈസിലാണ് ഈ സാധനം വന്നിട്ടുണ്ടായിരുന്നത്. പ്ലസ് ഞാൻ ഇഷ്ടപ്പെട്ട് കാണിച്ചു കൊടുത്ത പേപ്പർ, ഞാൻ ഇഷ്ടപ്പെട്ട് കാണിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ഈ സറൗണ്ടിങ്, പിന്നെ ഫോം, എനിക്ക് ഈ ഫോമുള്ള ഒരു ഫോമിനെ എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് എക്സ്കർഷൻ കിട്ടുന്ന രീതിയിൽ വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ എനിക്ക് ഈ ഡസ്റ്റ് ഗ്യാപ്പ് ഈ രീതിയിൽ തന്നെ തിരിച്ച് തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ട്, തിരിച്ചിങ്ങനെ വേണ്ട, ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമുള്ളൊരു ലോഗോ വേണമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്കിഷ്ടമുള്ള രീതിയിൽ മൂവായിരം രൂപയ്ക്ക് ഞാൻ ചെയ്തെടുത്ത ഒരു സബ് ഊഫറാണ് ഈ ഒരു Subwoofer. ഓക്കെ, അപ്പോൾ മൂവായിരം ബഡ്ജറ്റിൽ ഇതുപോലത്തെ ഒരു Subwoofer ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ലാഭം തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂവായിരം രൂപയ്ക്ക് ജെ ബി എല്ലോ പയനീറോ പോലുള്ള സബ് ഊഫറിലുള്ള സെറ്റപ്പ് നമുക്കൊരിക്കലും ഒരു ലോക്കലി കിട്ടുന്ന, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഡൈനറ്റിക്കോ അല്ലെങ്കിൽ അതുപോലത്തെ കമ്പനികൾക്ക് അർഗോക്സ്, ഡൈനറ്റി ഇതുപോലത്തെ കമ്പനികൾക്ക് കിട്ടത്തില്ല. ഓക്കെ, അപ്പം നമുക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മറ്റൊരു മാർഗം. ഡ്യുവൽ മാഗ്നറ്റ്, എയ്റ്റ് ഓംസോ ഫോർ ഓംസോ നമുക്ക് ഇഷ്ടമുള്ള കോയിലിടാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലത്തെ സബ് ഊഫറുകൾ ചെയ്യുമ്പോൾ നമുക്ക് സാധിക്കുന്നുണ്ട് അല്ലെങ്കിൽ പറ്റുന്നുണ്ട് ഈ പറയുന്ന ത്രീ തൗസൻഡ് പ്രൈസിനകത്ത്. ഇനി നിങ്ങൾ ഡ്യുവൽ മാഗ്നറ്റോ ത്രിബിൾ മാഗ്നറ്റോ അല്ലെങ്കിൽ നാല് മാഗ്നറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരിട്ട് കോയിലൊക്കെ അതിൻ്റെ രീതിയിൽ വൈൻഡ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്തു തരും. അതൊക്കെയാണ് ഇതുപോലത്തെ സബ് ഊഫറുകൾ ചെയ്യുമ്പോൾ ഉള്ള നല്ല കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ലെവലിൽ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഉള്ള രീതിയിൽ നമുക്കൊരു Subwoofer ചെയ്തെടുക്കാം. പത്തിഞ്ചോ പന്ത്രണ്ടിഞ്ചോ എട്ടിഞ്ചോ ആറിഞ്ചോ അത് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചെയ്തെടുക്കാം, കയ്യിലുള്ള പൈസ ഉള്ളതുപോലെ. പക്ഷേ ഇതൊക്കെയാണ് ഇതിൻ്റെ നല്ല ഗുണങ്ങൾ. ഓക്കെ, ഇതിലിനി മറ്റൊരു ഇത് ആരെയും ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അടിച്ചിതാക്കുന്നതിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇത് യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനത്തെ ഒരു Subwoofer ചെയ്യുന്നു, വയ്ക്കുന്നു, പാട്ട് കേൾക്കുന്നു. ഇപ്പം നിങ്ങളൊരു ആംപ്ലിഫയർ ഉണ്ടാക്കുന്ന ആളുടെ കയ്യിൽ ഫുൾ വർക്ക് നിങ്ങൾ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന Subwoofer ഏകദേശം ഇതുപോലത്തെ സബ് ഊഫേഴ്സ് ആണെങ്കിൽ ആണെങ്കിൽ അതിൽ എന്തൊക്കെ ദോഷങ്ങളുണ്ടായിരിക്കാം, അതിനെക്കുറിച്ച് എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടായിരിക്കാം, അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ നിങ്ങളടുത്ത് പറയാനായിട്ട് പോകുന്നത്. ആദ്യം ഇതിൻ്റെ നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ നല്ല കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലത്തെ Subwoofer ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു കാര്യം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ പാർട്സുകളും നമുക്ക് ഏതൊരു ഇപ്പോൾ ഈ ഒരു Subwoofer ആണെങ്കിൽ പോലും കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ പേപ്പർ കീറിയാലോ ഈ സൈഡ് എഡ്ജ് കീറിയാലോ ഇനി അതല്ല അതിൻ്റെ കോയിൽ കത്തിപ്പോയാലോ എന്ത് ചെയ്താലും നമുക്ക് കൊണ്ടുപോയിട്ട് മാറ്റാനായിട്ട് വളരെ ഈസിയായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പകരം ഒരു ജെ ബി എല്ലോ പയനീറോ പോലുള്ള സബ് ഊഫറുകളാണ് ഇതുപോലെ കംപ്ലൈൻറ്റ് ആയി എന്നുണ്ടെങ്കിൽ നമുക്ക് അത് പിന്നെ ലോക്കലി കൊണ്ടുവന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പെർഫോമൻസും ഇതിൽ കിട്ടുന്ന ക്വാളിറ്റി ആയിരിക്കും പിന്നീട് അതിൽ കിട്ടുക. ഓക്കെ, ഒരു ജെ ബി എല്ലിൻ്റെയോ പയനിയറിൻ്റെയോ സോണിയുടെ യഥാർത്ഥത്തിലുണ്ടായിരുന്ന ഒരു പെർഫോമൻസ് രണ്ടാമത് നിങ്ങൾ കൊണ്ടുവന്ന് ഒരു പേപ്പറും കോയിലൊക്കെ ഇട്ട് വച്ചാൽ നോ ചാൻസ്, അതിൻ്റെ ഒറിജിനൽ പെർഫോമൻസ് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാനായിട്ട് പോകുന്നില്ല. I mean പിന്നീട് ഇതുപോലത്തെ സബ് ഊഫറുകൾ വർക്ക് ചെയ്യുന്ന രീതിയിലായിരിക്കും അത് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊട്ടും കുറവായിട്ടുള്ള സബ് ഊഫർ എന്നല്ല ഞാൻ പറയുന്നത്, ഇതിനൊട്ടും തന്നെ കുറവ് എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. പക്ഷേ ബ്രാൻഡ് എന്ന് പറയുമ്പോൾ ബ്രാൻഡ് തന്നെയാണ് അതെപ്പോഴും. അതിനുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, ദോഷം ഗുണവും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ബ്രാൻഡിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എപ്പോഴും അറിയാം ബ്രാൻഡ് സബ് ഊഫറുകൾ അല്ലെങ്കിൽ അതുപോലത്തെ കാര്യങ്ങൾ എത്ര ഹെഡ്സ് തൊട്ട് എത്ര ഹെഡ്സ് വരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതായാലും കൃത്യം പറയുന്നുണ്ടായിരിക്കും. ആ ഹെഡ്സ് നമുക്ക് അത്രയും കിട്ടും. ഇനി എത്ര ഇമ്പിഡൻസ് ആണ് എന്നുള്ളത് അവർ പറയുന്നുണ്ടായിരിക്കും. സെയിം ആ ഇമ്പിഡൻസ് നമുക്ക് കിട്ടും. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഓക്കെ, പിന്നെ അതിൽ പറയുന്ന പല പല ടെക്നോളജികൾ അവർ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ടെക്നോളജികളും കാണും. അതിൻ്റെ മോട്ടറിന്, അതിൻ്റെ കോയിലിന് ഒക്കെ അവർ പറയുന്ന കോട്ടിങ് അല്ലെങ്കിൽ അതിൻ്റെ ടെക്നോളജി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവർ പറയുന്നുണ്ടായിരിക്കും. അത് അവർക്ക് ഉറപ്പായിട്ടും നമുക്ക് തരും. ഓക്കെ, അതാണ് ബ്രാൻഡിലോട്ട് പോകുമ്പോഴുള്ള പ്രത്യേകത. പിന്നെ അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി, പെയിൻറ്റിങ്ങിൻ്റെ ക്വാളിറ്റി, മാഗ്നറ്റിൻ്റെ ക്വാളിറ്റി, അങ്ങനെയുള്ള പല കാര്യങ്ങളും ബ്രാൻഡിൽ എപ്പോഴും കമ്പനി പറയുന്നത് പോലെ തന്നെ ആയിരിക്കും. ഓക്കെ, പ്ലസ് സർവീസ് അവർ പറയുന്നുണ്ട് പറയുന്നു പറയുന്നുണ്ടെങ്കിൽ പെയ്ഡ് സർവീസാണ്, വാറണ്ടി സർവീസാണ്, അങ്ങനെയുള്ള സർവീസുകൾ നമുക്ക് കിട്ടും. Plus original coil, original paper, original foam, original magnet, ഇതെല്ലാം ഒറിജിനലായിരിക്കും. പക്ഷേ ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ വരുമ്പോൾ ആരാ ഉണ്ടാ ഉണ്ടാക്കിയ മാഗ്നറ്റ്, ആരാ ഉണ്ടാക്കിയ കോയിൽ, ആരാ ഉണ്ടാക്കിയ പേപ്പർ, ആരാ ഉണ്ടാക്കിയ ഫോം, ആരാ ഉണ്ടാക്കിയ എഡ്ജ്, ആരാ ഉണ്ടാക്കിയ ഫ്രെയിം, അതായത് എവിടെ നിന്നൊക്കെ കുറേ പാർട്സുകൾ വരുന്നു, അത് അസംബിൾ ചെയ്ത് വിടുന്നു അല്ലെങ്കിൽ ചെയ്ത് വിടുന്നു. ഇത് ഇതാണ് ഈ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ദോഷങ്ങൾ അടുത്ത് ഞാൻ പറയാം. ഇതുപോലത്തെ സാധനം നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ മൂവായിരം രൂപ നാലായിരം രൂപ കൊടുത്ത് വാങ്ങുമ്പോൾ ഉള്ള ഒരു ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പാർട്സ് ഓരോ സ്ഥലത്തു നിന്ന് വരുന്നതായിരിക്കും. അപ്പോൾ അവർ നമ്മൾ ഫോർ ഓംസ് എന്ന് പറയുമ്പോൾ ഒരു ഫോർ ഓംസ് കോയിലിട്ട് ചെയ്യുന്നു. പക്ഷേ അത് ആ കോയിലിന് ഫോർ ഓംസ് കാണണമെന്നില്ല. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബ്രാൻഡ് ആണെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഫോർ അല്ലെങ്കിൽ four point one, four point two അങ്ങനെയൊക്കെയുള്ള ഓംസിൽ നിൽക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്താൽ ചിലപ്പോൾ ഫോർ ഓംസ് എന്നുള്ള ചിലപ്പോൾ ടു ഓംസ് കാണിക്കാം, ത്രീ ഓംസ് കാണിക്കാം, സിക്സ് സിക്സ് കാണിക്കാം, ചിലപ്പോൾ എയ്റ്റ് നോക്കണ നോക്കുകയാണെങ്കിൽ നയൻ ഓംസ് കാണിക്കാം. ഞാൻ ആദ്യം ഇത് ചെയ്ത് ചെയ്യാൻ കൊടുത്തത് എയ്റ്റ് ഓംസിലാണ്. പക്ഷേ ഞാൻ ഇമ്പിഡൻസ് ചെക്ക് ചെയ്ത് വാങ്ങിയപ്പോൾ നയൻ ഓംസ് കാണിച്ചു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് പക്ക എയ്റ്റ് ഓംസിലൊരു കോയിൽ കിട്ടി ചെയ്ത് തന്നതാണ്. മൂന്ന് പ്രാവശ്യം മാറ്റി ചെയ്തിട്ടാണ് ഈ ഒരു രീതിയിലുള്ള സബ് ഊഫർ എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഞാൻ സാറ്റിസ്ഫാക്ഷൻ, എനിക്ക് ഒരു ഒരു തൃപ്തി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ, എനിക്കിതിൽ തൃപ്തിയില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു സാധനത്തിന് എനിക്ക് ഇപ്പോഴും തൃപ്തി വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു ഇൻഫിനിറ്റി പ്രൈമസർ ജെ ബി എൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ ഇത് എനിക്ക് ഇതുവരെയ്ക്കും ഇതിൻ്റെ ഔട്ട്പുട്ട് തന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ വെറുതെ ഞാനിത് പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് ഇവിടെ വെച്ചിട്ടുള്ളതേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ കൊള്ളൂല എന്ന് പറയുന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ഞാനീ പറഞ്ഞ സർവീസബിളാണ്. പല പല കാര്യങ്ങൾക്കും നമുക്ക് ഇതിൽ കോംപ്രമൈസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പ്രൈസിൻ്റെ കേസിലാണെങ്കിലും മൂവായിരം രൂപയ്ക്ക് അത് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സബ് ഊഫർ ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ നിങ്ങൾ ഇത്രയും പൈസ മുടക്കിയിട്ട് നിങ്ങൾ വീട്ടിൽ കൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഫുള്ള് ഹാൻഡ് മെയ്ഡ് രീതിയിലാണ് ചെയ്യുന്നത്. കോയിൽ സെറ്റ് ചെയ്യുന്നതും സ്പൈഡർ സെറ്റ് ചെയ്യുന്നതും പേപ്പർ സെറ്റ് ചെയ്യുന്നതെല്ലാം ഹാൻഡ് മെയ്ഡായിട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വരുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ എല്ലാം സെറ്റ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പാട്ടിടുന്ന സമയത്ത് ഡിസ്റ്റോർഷൻ, പതർച്ച വരാൻ അങ്ങനെ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് അന്വേഷണം നടത്തിയിട്ടോ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പാട്ടിട്ട് ഫസ്റ്റ് Subwoofer റൺ ചെയ്യുന്ന സമയത്ത് തന്നെ വോളിയം കൂടി വരുമ്പോൾ ഡിസ്ട്രോഷൻ വരിക, കോയിൽ ഉരയുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അവിടെ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ കൊടുത്ത പൈസ മുടക്കി മൂവായിരം നാലായിരം മുടക്കി ചെയ്തിട്ട് രണ്ടാമത് വീണ്ടും ഇത് പ്രശ്നമുണ്ട്, ഒരസലുണ്ട്, ഡിസ്ട്രോഷൻ ഉണ്ടെന്ന് പറഞ്ഞ് കടയിൽ കൊണ്ട് കൊടുത്ത് പിന്നെ സർവീസ് ചെയ്ത് വീണ്ടും ശരിയാക്കി വീണ്ടും കൊണ്ടുവന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് ഇതിന് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതുപോലുള്ള സബ് ഊഫറുകൾ നമ്മൾ വാങ്ങി വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഉണ്ടാകാവുന്ന പ്രശ്നം. പിന്നെ സാധാരണ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫ്രെയിം ഒരാൾ ചെയ്യുന്നതായിരിക്കും, പേപ്പർ ഒരാൾ ചെയ്യുന്നതായിരിക്കും, കോയിൽ ഒരാൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഉള്ള വ്യത്യാസങ്ങൾ അതിൽ കൂടെ തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുക കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അത് പൗഡർ കോട്ടിങ് പെയിൻറ്റിങ് തന്നെയാണ്, പക്ഷേ പെട്ടെന്ന് ഇതിൻ്റെ പെയിൻറ്റിങ് എല്ലാം തുരുമ്പിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൈസ കുറവാണ്, രണ്ടായിരം മൂവായിരം ആ റേഞ്ചിനകത്തുള്ള പ്രൈസ് മാത്രം അല്ലെങ്കിൽ പൈസ മാത്രമേ നിങ്ങളുടെ കയ്യിലുള്ളൂ, അതിൽ പ്രൈസിനുള്ള സാധനം വാങ്ങാനുള്ള താല്പര്യം നിങ്ങൾക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിൽ പോവുക. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കിട്ടണം, നല്ല വാറൻറ്റി കിട്ടണം, നല്ല ക്വാളിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ബ്രാൻഡിലേക്ക് തന്നെ പോവുക, പയനിയർ, സോണി പോലുള്ള ബ്രാൻഡിൽ പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ലോക്കലി മേഡ് ചെയ്യുന്ന സബ് ഊഫറിലേക്ക് പോവാം. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും കറക്റ്റാണ് ഇതിൻ്റെ വർക്കിംഗ് നോക്കി അവർ ചെയ്ത് ഇതിൻ്റെ വർക്കിംഗ് കണ്ടിട്ട് വേണം നിങ്ങൾ എടുത്തിട്ട് വരാനായിട്ട്. ഇതിൻ്റെ ഇമ്പിഡൻസും മെയിനായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ ഫോർ ഓംസ് പറഞ്ഞാൽ ഫോർ ഓംസ് തന്നെ കിട്ടുന്ന രീതിയിൽ ഈ സബ് ഊഫർ അവർ ചെയ്ത് തരണം. അപ്പോൾ നിങ്ങൾ മൾട്ടിമീറ്റർ വെച്ച് ഇമ്പിഡൻസ് കറക്റ്റാണ്, വർക്കിംഗ് ആണ്, ഓക്കെ ആണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്തുകൊണ്ട് വരിക. പിന്നെ ഒരു ഇതിലൊരു കുറവായിട്ടുള്ളത്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ബ്രാൻഡിൽ ഫ്രീക്വൻസി പറഞ്ഞത് പക്കയായിരിക്കും. തേർട്ടി ഹെർട്സ്, ഫോർട്ടി ഹെർട്സ് അത് തൊട്ട് നമുക്ക് ഫ്രീക്വൻസി ലെവൽ സപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയിലാണ് ബ്രാൻഡുകൾ എപ്പോഴും തരുന്നത്. ചിലതൊക്കെ പതിനഞ്ച് ഹെർട്സ്, എസ് വി എസ് ഒക്കെ പതിനഞ്ച് ഹെർട്സ് പതിനെട്ട് ഹെർട്സ് ഒക്കെ വർക്ക് ചെയ്യുന്ന സബ് ഊഫറുകൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ജെ ബി എല്ലൊക്കെ ആണെങ്കിൽ ഫോർട്ടി ഹെർട്സ് അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ എത്ര ഹെർട്സിലാണ് വർക്ക് ചെയ്യുന്നത് നമുക്കറിയില്ല. കടക്കാർ പറയും ഇത് പതിനഞ്ച് ഹെർട്സ് ട്വൻറ്റി ഹെർട്സ് ഒക്കെ എടുക്കുമെന്ന് പറയും. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ പറയണതെന്നുള്ളത് അറിയില്ല. ഓക്കെ, അപ്പോൾ അത് നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കും ഇതിൽ ഏത് ഹെർട്സ് തൊട്ടാണ് എടുക്കുന്നതെന്നുള്ള, ചിലപ്പോൾ ഇതിൽ ഇരുപത് ട്വൻറ്റി ഹെർട്സ് എടുക്കുമായിരിക്കാം. പക്ഷേ അത് നമുക്ക് പറയാൻ പറ്റില്ല, ഓരോ ഇതിനനുസരിച്ച് വ്യത്യാസം വരും. പക്ഷേ ഇത് എത്ര ഹെർട്സ് തൊട്ട് എടുക്കും, എത്ര ഹെർട്സ് വരെ എടുക്കും എന്നുള്ള എന്നുള്ളതിന് തെളിവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും ഏറ്റവും വലിയൊരു കുറവായിട്ടുള്ളത്, ഇപ്പോൾ നമ്മളൊരു സബ് ഊഫർ വാങ്ങുമ്പോൾ, ബ്രാൻഡ് വാങ്ങുമ്പോൾ നമുക്ക് എപ്പോഴും പാരാമീറ്റർ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ കാണും, അതിൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് നമുക്കൊരു സബ് ഊഫർ ബോക്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പക്ഷേ ഇതുപോലത്തെ സബ് ഊഫറുകൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് മൂന്ന് മാഗ്നറ്റ് വെച്ച് ചെയ്യാം, രണ്ട് മാഗ്നറ്റ് വെച്ച് ചെയ്യാം, ഒരു മാഗ്നറ്റ് വെച്ച് ചെയ്യാം, നാല് മാഗ്നറ്റ് വെച്ച് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് പേപ്പറൊക്കെ ഇട്ട് നിങ്ങൾ കോയിലൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി വന്നതിന് ശേഷം നിങ്ങളിത് ഏതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിൻ്റെ ബോക്സ് ചെയ്യുന്നത്?
അതാണ് ഒരു ചോദ്യമായിട്ട് കിടക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ അതിൻ്റെ അളവുകൾ എന്താണ്, അതിൻ്റെ പാരാമീറ്റർ എങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളത് ഏതിൻ്റെ അടിസ്ഥാനത്തിൽ ബോക്സ് ചെയ്യും? അപ്പോൾ തന്നെ അവിടെ അൺമാച്ച് ആയി. അതായത് ബോക്സും സബ് ഊഫറും തമ്മിൽ മാച്ച് അല്ലാത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പാട്ടിടുമ്പോൾ പാട്ട് കേൾക്കും, ഇടി വരും, വേണ്ട വരും, അത് ഉറപ്പായിട്ടും വരും. അതിപ്പോൾ ഏത് ബോക്സ്, ഇതിപ്പോൾ വേറെ വേറെ ഏതെങ്കിലും ബോക്സിൽ വെച്ചാലോ വേറെ ഏതെങ്കിലും ഒരു പാട്ടയിലോ കുടത്തിലോ ഒക്കെ വെച്ചാലും സൗണ്ട് കേൾക്കും. അതാണ് ബ്രാൻഡിലും ബ്രാൻഡ് പ്രോഡക്റ്റ് വാങ്ങുമ്പോഴും ഇതുപോലത്തെ നമ്മൾ ഹാൻഡ് മെയ്ഡ് സബ് ഊഫേഴ്സ് വാങ്ങുമ്പോഴുള്ള ടോട്ടലി വരുന്ന ഒരു ഡിഫറൻറ്റ് അത് തന്നെയാണ്. ഇതിൻ്റെ ടെക്നിക്കൽ വശമായിട്ട് പറയാൻ ഒരുപാടുണ്ട്. അപ്പോൾ അത്രയും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ വീഡിയോ ലെങ്തായി പോകും. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിത് ആരുടെയും ഒരു കഞ്ഞി അല്ലെങ്കിൽ ആഹാരം സമ്പാദ്യം ഇങ്ങനെയുള്ള കാര്യത്തിനെ ബാധിക്കുന്ന രീതിയിൽ വീഡിയോ ഇട്ടതല്ല. ഒരുപാട് ആൾക്കാർ സ്പീക്കർ ഷോപ്പ്, സ്പീക്കർ സർവീസ് ഷോപ്പുകൾ ഒക്കെ നടത്തുന്നുണ്ട്. അവരെല്ലാവരും സബ് ഊഫേഴ്സൊക്കെ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് പരിചയമുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിൽ നടക്കുന്ന സത്യം എനിക്ക് എപ്പോഴെങ്കിലും തുറന്നു പറയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ തുറന്നു പറഞ്ഞു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.